നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആമി പറഞ്ഞത് കേട്ട് വല്ലാത്തൊരു ഞെട്ടൽ നിൽക്കുകയാണ് ശ്രുതിയും. കാരണം തങ്ങളുടെ കള്ളത്തരങ്ങളൊക്കെ വെളിച്ചത്ത് വന്നോന്നൊരു ചിന്തയുണ്ട്. നീലിമയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവളെങ്ങാനും തുറന്നു പറയോ എന്നൊരു ടെൻഷൻ മനസ്സിലുണ്ട്. അപ്പോഴേക്കും വർഷ ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും എന്തിനാ ആമി ചേച്ചിയെ ഭയക്കുന്നേ? അതിന് മാത്രം ആമി ചേച്ചി നിങ്ങളോട് എന്താ ചെയ്തേ? എനിക്കും ഇത് മുമ്പ് തോന്നിയ കാര്യമാണ് എന്ന് വർഷ പറഞ്ഞു. എന്തോ ആമി ചേച്ചി നന്നായിട്ട് ഭയക്കുന്നതായിട്ട് എനിക്കും തോന്നിയതാ. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? എനിക്കത് ഇടയ്ക്ക് തോന്നിയതാ, പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ആരോടും ഇവിടെ പറഞ്ഞിട്ടില്ലെന്നുള്ളൂ. രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്താ ശ്രുതി, നീ എന്തിനാ ആമിയെ ഭയക്കണേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അച്ഛാ എനിക്ക് ഭയമൊന്നുമില്ല. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ പുറത്തുനിന്നൊരു പെൺകുട്ടിയല്ലേ, അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ ഞങ്ങൾ അതിനേക്കാളുപരി ഭയന്നിട്ടൊന്നുമില്ല. പിന്നെ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ ഫോൺ വിളിക്കുന്നതൊക്കെ കേട്ടു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. സച്ചി ചോദിച്ചു, എന്ത് സംശയങ്ങള്? നിങ്ങൾക്ക് എന്ത് സംശയം തോന്നിയതാ? അല്ല അത് പിന്നെ ഒന്നുമില്ല. പക്ഷേ എങ്കിൽ അപ്പോഴേക്കും സച്ചിക്കും രേവതിക്കൊക്കെ തോന്നി എന്തോ ഒരു കള്ളത്തരമുണ്ട്. ആമി പറഞ്ഞു, ഇവരെന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു CID കണക്കെ. ഞാൻ എന്തോ വലിയൊരു ബോംബ് പൊട്ടിക്കുമെന്ന് ഇവര് ഭയക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാന്ന് തോന്നുന്നത് ഇവരെന്റെ പിന്നാലെ തന്നെ നടന്നേ. സച്ചി പറഞ്ഞു, എന്ത് ബോംബ്? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, പക്ഷേങ്കിൽ മനസ്സിലെന്തോ ഒരു കള്ളത്തരമുണ്ട്. അല്ലെങ്കിൽ എന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് ഇവർ ഇത്ര വ്യഗ്രത കാണിക്കുവോ? ആ സമയം സച്ചി പറഞ്ഞു, സത്യമാണോ ശ്രുതി? ആമിയെ പറഞ്ഞു വിടാൻ നിനക്ക് തിടുക്കം ഉണ്ടായിരുന്നോ? ശ്രുതി പറഞ്ഞു, പിന്നെ ഞങ്ങൾക്ക് എന്ത് തിടുക്കം, ഞങ്ങൾക്ക് തിടുക്കമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയല്ലല്ലോ തോന്നിയത്. അല്ല, രേവതിയെ ഇളക്കി വിട്ട് ഇപ്പൊ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നിങ്ങൾക്ക് അത്ര ആഗ്രഹം ഉണ്ടായിട്ടല്ലേ? അല്ലെങ്കിൽ ഇത് ശ്രുതിയെപ്പോലുള്ള ഒരാളാണ് വർഷ. വർഷയ്ക്ക് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ തോന്നിയില്ലോ. പക്ഷെ ശ്രുതിക്ക് അത് തോന്നുന്നുണ്ട്. ശ്രുതിക്ക് മാത്രമല്ല ശ്രുതിക്കും. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എന്തോ ഒരു കള്ളത്തരം പുറത്തു വരുമെന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട്, സത്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഇങ്ങ് നിൽക്കുകയാണ്. ശ്രുതിയുടെ മുഖമൊക്കെ ആകെപ്പാടെ വിളറി വെളുത്തു. അയ്യോ അങ്ങനൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. കൂടെ ശ്രുതിയും പോയി. രവീന്ദ്രൻ പറഞ്ഞു, എൻ്റെ മോളെ അവരുടെ കാര്യമൊന്നും പറയാതിരിക്കാൻ നല്ല ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാ ചന്ദ്രയെ അവർക്ക് പറ്റത്തുള്ളൂ. ചന്ദ്ര പിന്നെ അവര് പറയുന്ന എന്തും വിശ്വസിച്ചോളൂ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ അച്ഛൻ പറഞ്ഞത്. അവർക്ക് ചേരുന്ന അമ്മയാണ്. അതുപോലെ തന്നെ ശ്രുതി എന്ത് കള്ളത്തരം കാണിച്ചാലും അമ്മയൊന്നും പറയത്തുമില്ല എന്നൊക്കെ പറഞ്ഞു.
കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ എല്ലാവരും മുറിയിലേക്ക് പോയി. ആ സമയത്ത് സച്ചി രേവതിയുടെ അടുത്ത് പറഞ്ഞു, എന്നാലും നിനക്ക് എന്നെ ഇത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ലേ? ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമില്ല. പിന്നെ സച്ചിയേട്ടൻ എന്താ പ്രതീക്ഷിച്ചോണ്ടിരുന്നേ? എനിക്ക് സച്ചിയേട്ടനോട് ദേഷ്യം ഉണ്ടെന്നോ? സച്ചിയേട്ടനെ ഞാൻ ഒരിക്കലും അവിശ്വസിക്കില്ല. എനിക്കറിയാലോ എൻ്റെ സച്ചിയേട്ടൻ എന്താ ഏതാ എങ്ങനെയാന്ന്. പെൺകുട്ടികളോടൊക്കെ സച്ചിയേട്ടൻ്റെ പെരുമാറ്റമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. തെറ്റ് കണ്ടാൽ സച്ചിയേട്ടൻ പ്രതികരിക്കും, അത് സ്വാഭാവികം. പക്ഷെ അല്ലാതെ സച്ചേട്ടൻ അനാവശ്യമായിട്ട് ഒരു പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ ആമി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ടെൻഷനൊക്കെ പെട്ടെന്ന് മാറി സച്ചേട്ടാ. അപ്പോഴേക്കും സച്ചി രേവതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴാ ശരിക്കും എനിക്ക് സങ്കടം തോന്നേ. കാരണം നീ എന്നെ ഇത്രമാത്രം മനസ്സിലാക്കിയിട്ട് പല സന്ദർഭങ്ങളിലും എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ എന്ന് ഓർത്തുണ്ട്. ഏ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല സച്ചിയേട്ടാ. സച്ചിയേട്ടൻ എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നേ? ഞാൻ ഭാര്യയല്ലേ, ഒരു ഭാര്യ ഭർത്താവിനെ നന്നായിട്ട് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഭർത്താവ് തിരിച്ച് ഭാര്യയെ മനസ്സിലാക്കണം. അത് ശരിയാ. ഇനി ഞാൻ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചോളാം ഏട്ടാന്ന്, ശ്രദ്ധിച്ചോളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ആമി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആമിയുടെ അടുത്ത് നിന്നിട്ട് സച്ചി എന്നിട്ട് പറഞ്ഞു, അല്ല ആമി, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയാ. എന്താ നിന്നെ അവര് പിന്തുടർന്നുള്ള ഉറപ്പാണോ? അതെ സച്ചി, ഇടയ്ക്കിടയ്ക്ക് ഞാനത് ശ്രദ്ധിക്കുകയും ചെയ്തു. ഞാൻ ഫോൺ വിളിക്കണ സമയത്തൊക്കെ എൻ്റെ പിന്നാലെ തന്നെ അവരുണ്ടായിരുന്നു. ഞാൻ ഫോൺ വിളിക്കുന്ന എന്തൊക്കെയാന്ന് കേൾക്കാനുള്ളൊരു വ്യഗ്രത അത് അവരുടെ മനസ്സിലുണ്ടായിരുന്നു തോന്നേ. എന്നാലും അതെന്തിനായിരിക്കും? അതാ എനിക്ക് മനസ്സിലാത്ത. സച്ചി, നീ ഒന്ന് സൂക്ഷിച്ചോ, ആള് സുധിയാണ്, അറിയാലോ. സുധിയുടെ സ്വഭാവം നിനക്ക് നന്നായിട്ടറിയാലോ. എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ എന്തോ ഒരു പണി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നേ. അതിനു വേണ്ടിയിട്ടുള്ള മുൻകരുതലെടുക്കുന്നതാണോ എന്നൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു കള്ളത്തരം കാണിച്ചു വെച്ചിട്ടുണ്ട്. സച്ചി പറഞ്ഞു, ശ്രുതിക്ക് ചേരുന്ന ഒരു ഭാര്യ തന്നെയാ ശ്രുതി. രണ്ടുപേരും ചേരും. ഹോന്തിന്റെ നിറം മാറുന്ന പോലെ രണ്ടിന്റെ നിറം മാറുന്നേ. നീ ഒരു കുറച്ചു ദിവസം കൂടെ നിൽക്കണായിരുന്നു. അമ്മയും കൂടെ ഉള്ള സമയത്താണ് നിനക്കത് വ്യക്തമായിട്ട് കാണായിരുന്നു. അയ്യോ വേണ്ടായേ, എനിക്കല്ലേ തന്നെ സച്ചി നിന്റെ അമ്മയെ ഇഷ്ടമില്ല, കണ്ണിന് കണ്ണാടിക്ക് ഇഷ്ടമില്ലാത്ത അവരെ. അവരെക്കുറിച്ച് പറയാതിരിക്കാൻ നല്ലത്, ഉള്ള സമാധാനം കളയണ്ട. എന്നാ ശരി, നീ പോയി കിടന്നോളാനും പറഞ്ഞുകൊണ്ട് നേരെ മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ അന്ന് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രേവതിയോട് ആമി കുറേ സമയം സംസാരിക്കുന്നുണ്ട്. താനും സച്ചിൻ തമ്മിലുള്ള കൂട്ടുകെട്ടിനെ പറ്റി, അത് മാത്രമല്ല നാളെ താൻ പോകുന്നതിനെ കുറിച്ചൊക്കെ പറയണം. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അല്ല നാളെ പോവണം? അതെ നാളെ പോകണം എനിക്ക്, ഞാൻ കുറച്ചു ദിവസമായില്ലേ വന്നിട്ട്. പിന്നെ കാനഡയ്ക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ട് കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്തിട്ട് വേണം എനിക്ക് പോവാനായിട്ട്. അപ്പോഴേക്കും രേവതി ആമയോട് ചോദിച്ചു, അല്ല ആമയ്ക്ക് എന്നെ സംശയം ഉണ്ടായിരുന്നോ? എന്തിന്? അല്ല സച്ചിയേട്ടനും ആമയും തമ്മിൽ അടുത്തിടപഴകുന്ന കണ്ടപ്പോൾ എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്ന്.
അത് പിന്നെ സ്വാഭാവികമല്ലേ, ഭർത്താവിനെ സ്നേഹിക്കുന്ന ഏതൊരു ഭാര്യയ്ക്കും എനിക്കാണെങ്കിൽ പോലും അങ്ങനെ സംശയം തോന്നും. പിന്നെ രേവതിയുടെ കാര്യത്തിൽ അത്ഭുതപ്പെടാനല്ലോ. രേവതി പറഞ്ഞു, ആദ്യമൊക്കെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, പിന്നെ അതില്ലായിരുന്നു കേട്ടോ ആമി. പിന്നെ ശ്രുതി ഓരോന്നൊക്കെ വന്ന് പറയുന്ന സമയത്ത് ഞാൻ ശ്രുതിയോടൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ, ശ്രുതി എത്രത്തോളം വരെ പോകുന്നറിയാൻ വേണ്ടിയിട്ട്. ഈ ശ്രുതിയുടെ സ്വഭാവം അത്ര ശരിയല്ലല്ലേ എന്ന് ആമി ചോദിച്ചു. അതെന്താ രേവതി, അല്ല അതെന്താ ആമി അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു രേവതി. അല്ല എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, ആളത്ര പെർഫെക്റ്റ് അല്ലെന്നാ തോന്നുന്നേ. എന്തോ എൻ്റെ മനസ്സിൽ അങ്ങനെ ഇരുന്ന് പറയുന്നു. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ആളത്ര പെർഫെക്റ്റ് ആവാൻ വഴിയില്ല. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, കൂടുതലൊന്നും അറിയത്തില്ല, അവരുടെ അച്ഛൻ മലേഷ്യയിലാണ്, പിന്നെ അമ്മയില്ല, അങ്ങനെ വളർന്ന കുട്ടിയല്ലേ, അപ്പൊ അതിൻ്റെതായൊരിത് കാണുമായിരിക്കും. ഓ അങ്ങനെയാണല്ലേ, ശരി ശരി, ശ്രുതിയല്ലേ ആള് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞു? ഒന്നുമില്ല, രേവതി കിടന്നുറങ്ങിക്കോ, രാവിലെ എഴുന്നേക്കണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നും അല്ല അമ്മി, ഇപ്പൊ എനിക്ക് നേരത്തെ എഴുന്നേക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും രേവതി രാവിലെ എഴുന്നേക്കുന്ന ഞാൻ കാണാറുണ്ടല്ലോ, അത് എന്താന്ന് വെച്ചാൽ നേരത്തെ എഴുന്നേറ്റ് ശീലിച്ചു പോയി, അതുകൊണ്ടാ. ഇവിടെ എനിക്ക് പറ്റുന്ന സമയമാണെങ്കിൽ രാവിലെ എഴുന്നേക്കണം, അടുക്കള ജോലികളെല്ലാം ചെയ്യണം, അപ്പൊ അത് ശീലമായതുകൊണ്ട് ആ സമയത്ത് നമ്മൾ ഉണരും, അതാ. ശരി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടന്നു. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പം ആമി പോകാൻ റെഡിയാവുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ആമി എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് ആമിയോട്. എന്താ? ഞാൻ ചോദിച്ച എന്നോട് സത്യം മാത്രമേ പറയാവുള്ളൂ. എനിക്ക് സച്ചിയേട്ടനെ കുറിച്ചുള്ള ആ കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എന്ത്? അല്ല, ആ കാര്യമേ, ആ എല്ലാവരും മറച്ചു വെച്ചിരിക്കുന്ന ആ കാര്യം അതെനിക്കൊന്ന് അറിയണം. അപ്പോഴേക്കും ആമി പറഞ്ഞു, വേണ്ട രേവതി, അതറിഞ്ഞാൽ ശരിയാകത്തില്ല. അതെന്താ? അതറിഞ്ഞാൽ നിനക്ക് താങ്ങാൻ കഴിയില്ല, ഏതൊരു ഭാര്യയ്ക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ലത്. അത് നിനക്കറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കൊട്ടും സഹിക്കാൻ പറ്റില്ല, അത് വലിയ പ്രശ്നവും. തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. സച്ചി സ്നേഹമുള്ളവനാണ്, അവൻ നിന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ. എന്നാലും ആമി അത് പറയില്ലല്ലേ? ഇല്ല, എൻ്റെ നാവിൽ നിന്ന് അത് കേൾക്കില്ല എന്ന് പറയണം. സച്ചി എനിക്ക് എന്നോട് വാക്ക് മേടിച്ചിരിക്കുന്ന അത് പറയില്ലെന്ന്, അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് പറയില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആമി പോവാനായിട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴാ ശ്രുതിക്ക് ഒരു സമാധാനമായത്. ഓ, ഇവള് പോകുവാണല്ലോ, ഇവളെ കുറിച്ചുള്ള ഇനിയിപ്പം ഇവളെ കൊണ്ടുള്ള ശല്യമൊന്നും ഉണ്ടാകത്തില്ലോന്നോർത്തു. വർഷയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. വർഷ പറഞ്ഞു, നല്ലൊരു കൂട്ടായിരുന്നു ആമി ചേച്ചി, ഞങ്ങളുമായിട്ട് നല്ലതായിട്ട് നല്ല മിങ്കിൾ ചെയ്തു പോയി, നല്ല അടിപൊളി കമ്പനി തന്നെയായിരുന്നു. ശ്രീകാന്ത് പറഞ്ഞു, അതെ, 3-4 ദിവസം പോയത് പോലും അറിഞ്ഞില്ല. രവീന്ദ്രൻ പറഞ്ഞു, മോളെ ഇനി വരുമ്പോഴൊക്കെ ഇടയ്ക്ക് വരണോട്ടോ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അങ്കിളെ, ഉറപ്പായിട്ട് ഞാൻ ഇടയ്ക്ക് വരുമെന്ന് പറയണേ. അങ്ങനെ രേവതിയോട് യാത്രയൊക്കെ പറഞ്ഞ് രേവതിയെ കെട്ടിപ്പിടിച്ചാണ് യാത്ര പറയണേ. എനിക്ക് നിന്നെ ഒത്തിരി മിസ് ചെയ്യും രേവതി, നിനക്ക് സച്ചി നന്നായിട്ട് ചേരും. എൻ്റെ സച്ചിക്ക് ചേരേണ്ട ഒരു പെൺകുട്ടിയെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞു. ഒടുവിലെ സച്ചിയെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. എടാ എനിക്ക് നിന്നെ മിസ് ചെയ്യൂ കേട്ടോ, നീ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം, നീ എൻ്റെ ജീവിതത്തിലൊരു പ്രധാന ഘടകം തന്നെയാ സച്ചി എന്നൊക്കെ പറഞ്ഞ് സച്ചിയോടും കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് ആമി അങ്ങനെ പോകുന്നത്. ആമി പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിയൊക്കെ ഒരു ദീർഘനിശ്വാസം വിടുവാണ്. തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. നീലിമയുടെ ആളിവിടെ അല്ലെന്നാ തോന്നേ, പറയാൻ പറ്റില്ല ഇനി ഇവളെങ്ങനെ തിരിച്ചു വരുവോ എന്നൊരു ടെൻഷനൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.